പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ binoy thripoonithara യിൽ നിന്നും. നമ്മുടെ സഭയിൽ ഒരു വൈദികനെ കൂദാശ വിലക്കോടുകൂടി സസ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ അപൂർവം നടക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഒരു വൈദികനെ എങ്ങനെയാണ് സസ്പെൻഡ് ചെയ്യുന്നത്? ആഭാസന്മാരിൽ ആഭാസന്മാരും കള്ളന്മാരിൽ കള്ളന്മാരും താന്തോന്നികളിൽ താന്തോന്നികളുമായ ഒരാളെ മാത്രമേ സഭ കൂദാശ വിലക്കോടുകൂടി സസ്പെൻഡ് ചെയ്യുകയുള്ളൂ. അങ്ങനെ ഒരു വൈദികൻ നമ്മുടെ ഇടവകയിലിരുന്നാൽ എന്താണ് സംഭവിക്കുക? ആ വൈദികന്റെ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെല്ലാം തന്നെ സഭ നിർത്തിവെച്ചു. പള്ളിയുടെ അക്കൗണ്ടെല്ലാം ഫ്രീസ് ചെയ്യിച്ചു. പക്ഷേ വൈദികന് വിമത പ്രവർത്തനം നടത്താനായിട്ട് പൈസ വേണം. അദ്ദേഹം കൈക്കാരന്മാരെയും കൂട്ടി ആരും അറിയപ്പെടാത്ത കോർപ്പറേറ്റീവ് ബാങ്കിൽ പോയി ഈ 3 പേരും ചില കുറുവാ സംഘം കൂടി അടങ്ങുന്ന ആളുകൾ ചേർന്ന് ഒരു കോർപ്പറേറ്റീവ് ബാങ്കിൽ, തൃപ്പൂണിത്തുറയിലുള്ള ഒരു കോർപ്പറേറ്റീവ് ബാങ്കിൽ വളരെ രഹസ്യമായി അക്കൗണ്ട് ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തു. പക്ഷെ ദൈവം അതും പുറത്തേക്ക് എത്തിച്ചു. എന്തിനു വേണ്ടിയാണ് സഭയെ എതിർത്ത് സഭയെ മറച്ചു വെച്ചുകൊണ്ട് സഭയ്ക്ക് ഒരു തരത്തിലും കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിൽ കള്ളത്തരത്തിൽ ഇവർ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത്? ഈ വിമത പ്രവർത്തനത്തിന് പൈസ ചെലവാക്കാൻ, അതുപോലെ തന്നെ ഇവർക്ക് കട്ടുമുടിച്ച് ഇവരുടെ വീട്ടിലേക്ക് പൈസ കൊണ്ടുപോകാൻ വേണ്ടി മാത്രമാണ് തൃപ്പൂണിത്തുറ പള്ളിയുടെ വരുമാനം ഈ പറയുന്ന കോർപ്പറേറ്റ് ബാങ്കിലേക്ക് മാറ്റിയത്. ഈ വിമത വൈദികനെ, ഈ സഭാവിരുദ്ധനായ കൂദാശ വിലക്കുള്ള വൈദികനെ സഹിച്ചു വരുന്ന ഈ ഇടവകജനം ഇപ്പോൾ പല രീതിയിലും കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത് നമ്മുടെ ഇടവകയിൽ ഒരു മരണം നടന്നു. ആ ബോഡി അടക്കം ചെയ്യാനായിട്ട് അടുത്ത രൂപതയിൽ കൊണ്ടുപോയപ്പോൾ ബുദ്ധിമാനായ വികാരി അദ്ദേഹത്തിന്റെ പേര് വെക്കാതെ തൃപ്പൂണിത്തുറ വികാരി എന്ന് പറഞ്ഞ് ഒപ്പിട്ട് കൊടുത്തു. അവിടെ ചെന്നപ്പോൾ അവിടുത്തെ വൈദികൻ ചോദിച്ചത് ഏത് പള്ളിയിൽ നിന്നാണ് കൊണ്ടുവന്നത്? അപ്പോൾ തൃപ്പൂണിത്തുറ പള്ളിയിൽ എന്ന് പറഞ്ഞപ്പോൾ കൂദാശ വിലക്കുള്ള വൈദികന്റെ ലെറ്ററിന് യാതൊരുവിധ വിലയും സഭയിലില്ല എന്ന് അദ്ദേഹം അറിയിച്ചു. അതിനുശേഷം ആ കുടുംബത്തിന് വളരെയധികം ബുദ്ധിമുട്ടുകളോടുകൂടി അരമനയിൽ നിന്നും ലെറ്റർ വാങ്ങി അതിനുശേഷം മാത്രമാണ് ആ ശവസംസ്കാരം നടത്താൻ സാധിച്ചത്. അതുപോലെ തന്നെ പല കല്യാണത്തിൻ്റെ കുറികളും മനസ്സമ്മതത്തിൻ്റെ കുറികളും എത്തിക്കാൻ വേണ്ടി ഇടവജനം ഇപ്പോൾ കഷ്ടപ്പെടുകയാണ്. കാരണം syromalabar സഭ എന്ന് പറയുന്നത് ഒരു ആഗോള സഭയാണ്. അപ്പോൾ അതിനകത്ത് കല്യാണങ്ങളും പല കൂദാശകളും ഈ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അതിർത്തി വിട്ട് പലയിടത്തേക്കും നടക്കും. അവിടെയൊന്നും ഈ ആഭാസനായ കൂദാശ വിലക്കുള്ള വൈദികന്റെ ലെറ്ററിന് ഒരു വാല്യൂമില്ല. അപ്പോൾ സഭയെ സ്നേഹിക്കുന്ന ഇടവകജനം ഇതെല്ലാം സഹിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ആരുമൂലം?
പത്തോ അമ്പതോ ഈ സഭാവിരുദ്ധന്മാരായ ഇടവകയിലെ ആളുകൾ മൂലമാണ് ഈ ഭൂരിപക്ഷം വരുന്ന ഇടവജനം ഇതെല്ലാം സഹിക്കുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, സഭാവിരുദ്ധനായ സഭ വിലക്കിയ വൈദികനെ ഇനിയും ഈ പള്ളിയിൽ തുടരാൻ നമ്മൾ അനുവദിച്ചാൽ നമ്മുടെ പള്ളി ഇവർ ചേർന്ന കുറുവാ സംഘം കട്ടുമുടിക്കും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഈ പെരുന്നാൾ ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാകട്ടെ, ബൈസന്ററിയുടെ ആഘോഷമായിട്ട് ആകട്ടെ, വരുന്ന പിരിവുകളും വരുന്ന പൈസകളും ഒരു കണക്കുമില്ലാതെ എങ്ങോട്ട് പോകുന്നറിയാതെ കുറേ ചെലവുകൾ കാട്ടി നമ്മളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയെങ്കിലും തൃപ്പൂണിത്തുറയിലെ ഇടവക ജനം ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മുടെ പള്ളിയും പള്ളിയുടെ സ്വത്തുക്കളും പള്ളിയുടെ കടകളും ഈ പറയുന്ന എട്ടോ പത്തോ കുടുംബങ്ങൾ, അവരാണ് ഈ കൂതാശ വിലക്കുള്ള വൈദികന്റെ കൂടെ നിൽക്കുന്നത്, അവരുടെ കയ്യിലേക്ക് മാത്രമായിട്ട് ചുരുങ്ങപ്പെടുമെന്നുള്ളത് യാഥാർത്ഥ്യം ഇനിയെങ്കിലും ഇടവജനം മനസ്സിലാക്കി പ്രവർത്തിച്ചില്ലെങ്കിൽ നമ്മളുടെ ഇടവകയുടെ നാശമാണ് ഈ കൂതാശ വിലക്കുള്ള വൈദികൻ മൂലം നമുക്കുണ്ടാകാൻ പോകുന്നത്. എന്തായാലും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.